സംസ്ഥാനത്ത് അടുത്ത 5 ദിവസം ചൂട് കനക്കുമെന്ന് മുന്നറിയിപ്പ്. 9 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പാലക്കാട്, കൊല്ലം ജില്ലകളിൽ താപനില 39 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും.
സംസ്ഥാനത്ത് വേനൽ കനത്തതോടെ തിരുവനന്തപുരം, വയനാട്, ഇടുക്കി, മലപ്പുറം, കാസർഗോഡ് ഒഴികെയുള്ള എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. പത്തനംതിട്ട, കോട്ടയം ജില്ലകളിൽ 38 ഡിഗ്രി സെൽഷ്യസ് വരെയും തൃശൂർ ജില്ലയിൽ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ചൂട് അനുഭവപ്പെടും. ആലപ്പുഴ, കോഴിക്കോട്, എറണാകുളം, കണ്ണൂർ ജില്ലകളിൽ 36 ഡിഗ്രി സെൽഷ്യസ് വരെ ചൂടുണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പിൽ പറയുന്നു.
എന്താ പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ല. 1 മണി 2 മണി സമയത്ത് പിന്നെ കുടിവെള്ളം തീരെ കിട്ടാൻ വഴിയില്ല എൻ്റെ വീട്ടിനവിടെ.
ആൾക്കാർ ഒരു മണിക്കൂർ നിൽക്കുമ്പോഴത്തേന് തളർന്നു വീഴാനുള്ള അവസ്ഥയാണ്. നമ്മളെന്താ ചെയ്യുക, ജീവിക്കാൻ വേറെ വഴിയില്ലല്ലോ.
കനത്ത ചൂടും ഈർപ്പമുള്ള അന്തരീക്ഷവും കാരണം ഈ ജില്ലകളിൽ അസ്വസ്ഥമായ കാലാവസ്ഥയാകും അനുഭവപ്പെടുക. ചൂടിനെ പ്രതിരോധിക്കാനുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിക്കണമെന്ന് ദുരന്ത നിവാരണ അതോറിറ്റി അറിയിച്ചു. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഔദ്യോഗിക കണക്കനുസരിച്ച് കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഏറ്റവും ഉയർന്ന താപനില രേഖപ്പെടുത്തിയത് പാലക്കാട് മുണ്ടൂരിലാണ്. 40.4 ഡിഗ്രി സെൽഷ്യസ് ആയിരുന്നു മുണ്ടൂരിൽ അനുഭവപ്പെട്ട ചൂട്. reporter, തിരുവനന്തപുരം.